നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. ഒരാളെ പായി കിടത്തിയേക്കും കേട്ടോ. മധുക്കുട്ടി രാവിലെ എണീറ്റു. ഇപ്പോൾ സ്കൂളിൽ വിടാൻ സമയമായി. മേധക്കുട്ടിയും റെഡിയായി. ചെറിയ പിണക്കമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ മധുക്കുട്ടിയും എല്ലാം എടുത്ത് വെക്കുക. മധുക്കുട്ടി പോയി പത്രമൊക്കെ എടുത്തിട്ട് വന്നു. അവൾ ഏ പയ്യെ. മധുക്ക് ഭയങ്കര ആഗ്രഹം കേട്ടോ സ്കൂട്ടി ഓടിക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ കയറി ഇരുന്നോളാൻ പറഞ്ഞു. മേധക്കുട്ടിക്കൊണ്ട് കയറണമെന്നുണ്ട്, പക്ഷെ എനിക്ക് പേടിയും പറഞ്ഞു അങ്ങനെ പോയെങ്കിലേ.
എനിക്ക് ഭയങ്കര ചളിയുണ്ട്.
അവൾക്ക് താല്പര്യമുണ്ട്, പക്ഷെ മേധക്കുട്ടി ഇരിക്കണ്ട. മേധക്കുട്ടി ഇപ്പം മേധക്കുട്ടി ഇങ്ങോട്ട് വാ,
ഞാൻ കരങ്ങിട്ട്
ഓടിക്ക്, ബൈക്ക് സ്കൂട്ടി ഓടിക്ക് ഓടിക്ക്. അങ്ങനെയാണ് ഓടിക്കുന്നേ.
ഫോൺ.
ശരി, ഓക്കെ.
അയ്യോ, കേറിക്കോ കേറിക്കോ,
അപ്പോൾ സ്കൂളിൽ പോകാൻ വേണ്ടി ഞങ്ങളുടെ ഓട്ടോ എത്തി കേട്ടോ. അപ്പം ഇച്ചിരി താമസിച്ചു പോയി, മേധക്കുട്ടി എഴുന്നേക്കാൻ കുറച്ച് താമസിച്ചു പോയി. അപ്പോൾ ഇന്ന് ഒത്തിരി ലേറ്റായിട്ട് ഞങ്ങൾ ഇറങ്ങുന്നത്. കുട്ടി ഉറങ്ങല്ലേ, ഇണങ്ങിയിരിക്കുകയാണ് അമ്മയുടെ. ഏ ആ എന്നാ ശരി. മഹതി അത് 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 മേതരെ മധുക്കു ആ മധുക്കുട്ടി ഓടിക്കോ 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 മോൻ ഓടിക്കോ. വാ മേധക്കുട്ടി.
ഹലോ, ഇങ്ങോട്ട് നോക്കി, ഇതെവിടെ പോവാ കയറി? ഡാ ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാടാ. കണ്ടേ. ഏ ഹലോ, ഇങ്ങോട്ട് നോക്കി, ഇതെവിടെ പോവാ കയറി? ഡാ ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാടാ. കുഞ്ഞോ നല്ല ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റ് കേട്ടോ. വണ്ടി ഓടിച്ചേ. നമുക്കിപ്പോൾ മെയിൻ ഒരു ഹോബി വണ്ടി ഓടിയില്ല ഭയങ്കരമായിട്ട്.
ഞാൻ തരുന്നു. വീണ്ടും വേദനിപ്പിച്ചതിന് മാപ്പ്.
അപ്പോൾ ഇന്ന് ചിക്കൻ കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ചിക്കനൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചു. ഞാൻ ഇടയ്ക്ക് ഉള്ളിയും സവോളയൊക്കെ അരിഞ്ഞ് വഴറ്റി. അപ്പോൾ കുഞ്ഞു വഴക്കായതുകൊണ്ട് എനിക്ക് ഇടയ്ക്കൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകേണ്ടി വന്നതുകൊണ്ട് ഞാനെല്ലാം അരിഞ്ഞ് റെഡിയാക്കി. അപ്പോൾ ഇത് ചെറുതായിട്ട് വഴറ്റിക്കൊണ്ടിരിക്കുക. നന്നായിട്ട് ഇനി ഒരു ബ്രൗൺ നിറാവുന്നവരെ ഇങ്ങനെ വഴറ്റിയെടുക്കാം. തക്കാളിക്കയും കൂടെ ഇട്ട് കൊടുക്കുവാണേ. രണ്ട് തക്കാളിക്ക ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതും കൂടെ നന്നായിട്ട് നമുക്ക് വഴറ്റിയെടുക്കാം. പൊടികളെല്ലാം ചേർക്കാം. അപ്പോൾ എല്ലാ പൊടികളും ചേർക്കാം കേട്ടോ.
നന്നായിട്ട് ഇളക്കി വിടാം. ഞാൻ പൊതുവേ എരിവ് കുറച്ചേ എടുക്കുന്നത്, കാരണം പിള്ളേർക്ക് എരിവ് അധികം ഇഷ്ടമില്ല. അപ്പോൾ അതുകൊണ്ട് പൊതുവേ എരിവ് കുറയ്ക്കുക. അപ്പോൾ ഇതിനകത്ത് തേങ്ങാപ്പാലൊന്നും ഒഴിക്കുന്നില്ല, കാരണം ഇവിടെ ചൂടായതുകൊണ്ട് പെട്ടെന്ന് കേടായിപ്പോൾ. അപ്പോൾ തേങ്ങാപ്പാലൊന്നും ഒഴിക്കുന്നത് സാധാ ഒരു ചിക്കൻ കറി പോലെ റെഡിയാക്കുന്നുള്ളൂ. ചിക്കൻ ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പും കൂടി ചേർക്കണം. നന്നായിട്ട് ഇളക്കി, വെള്ളമൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ ഇതിനകത്ത് വെള്ളമുണ്ട് ഓൾറെഡി, അപ്പോൾ അത് ആയിക്കോളും. അപ്പോൾ ഇനി മൂടി വെക്കാം. അപ്പോൾ തീ കുറച്ച് കുറച്ചിട്ടു. അപ്പം ഇടയ്ക്ക് ഞാൻ ഇളക്കിയതാണ്, അപ്പം ചെറുതായിട്ടൊക്കെ വെള്ളം വന്ന് തുടങ്ങി കേട്ടോ. അപ്പോൾ ഒന്നുകൂടെ ഒന്ന് മൂടി വെച്ച് നല്ലതായിട്ട് വേവിക്കാം. ചിക്കൻ കറി റെഡിയായി. കുറച്ച് കരിവേപ്പില ഇടാം കേട്ടോ, ഒരു ഭംഗിക്ക് വേണ്ടി ഇടുന്ന കേട്ടോ. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ഞാൻ തീ ഓഫ് ചെയ്യുക. അപ്പോൾ ചാറ് ഞാൻ ചപ്പാത്തിയും കൂടെ ആക്കാന്ന് ഓർത്തുകൊണ്ട് ആ ചാറ് കുറച്ച് ചാറ് മമ്മിക്കൊന്നും ചാറ് അത്ര ഇഷ്ടമില്ല, പക്ഷെ എനിക്ക് ചാറ് ഇഷ്ടം കേട്ടോ. അപ്പോൾ എല്ലാം ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പോൾ ലഞ്ച് കഴിക്കാൻ വേണ്ടി പോവാം. അപ്പോൾ ചിക്കൻ കറിയുണ്ട്, പയറുതോരനുണ്ട്, പിന്നെ പച്ചമോരും. അപ്പോൾ എല്ലാവരും ലഞ്ച് കഴിച്ചോ. അപ്പോൾ ഞാനും മമ്മിയും കഴിക്കാൻ വേണ്ടി പോവാം. റംബൂട്ടാൻ്റെ ഇല മൊത്തം പൊഴിഞ്ഞു വീഴും. താഴെ ഇഷ്ടംപോലെ കരിയിലാണ്. ഇനി വന്നിട്ട് വേണം തൂക്കാനായിട്ടോ. അപ്പോൾ ഇപ്പോൾ ചൂട്, വെയിൽ ഭയങ്കര വെയിലായതുകൊണ്ട് ഇറങ്ങാൻ പറ്റുന്നില്ല. അപ്പോൾ ഒരു ഒരാളവിടെ വന്ന് ഇരിക്കുന്നുണ്ട് കേട്ടോ. പുള്ളി ഫുഡെല്ലാം കഴിച്ച് വന്നിരിക്കുന്ന ഭാവമാണ്. അപ്പോൾ രണ്ട് മൂന്ന് കുഞ്ഞുങ്ങളുണ്ടായിരുന്നു, അതുകൊണ്ട് കളഞ്ഞതിനെ. പെട്ടെന്നൊരു മഴ ശക്തിയായിട്ട് വരുന്നില്ല, ചെറുതായിട്ട്. അപ്പം മഗതിയും മേധയും വിളിക്കാൻ സമയമായി. അപ്പം അതിനോട് നോക്കിയപ്പോൾ നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുക കേട്ടോ.
നോക്കിയിരിക്കുന്നു അമ്മേനെ. അമ്മ വന്നു കേട്ടോ. കുട്ടിക്ക് കിട്ടിയ സർട്ടിഫിക്കറ്റ് കേട്ടോ. ഒന്ന് ആർട്സിൻ്റെ, ഒന്ന് സ്പോർട്സിൻ്റെ കേട്ടോ. ഒന്നിന് തേർഡ് പ്രൈസും ഒന്നിന് എത്രയാടാ പ്രൈസ്? ആ, ഒന്നിന് തേർഡ് പ്രൈസാണ്. ഇത് കളറിങ് കേട്ടോ.
കളറിങ്ങ എനിക്ക് സമ്മാനം കിട്ടിയ ടീച്ചറിന്റെ.
ആ, അവൾക്ക് സമ്മാനം കിട്ടിയതാണ്.
Two, three.
ഒരാൾ ഭയങ്കര സെൽഫി എടുത്താ കേട്ടോ. തന്നെ സൗന്ദര്യമൊക്കെ ഫോട്ടോ ഒക്കെ എടുത്ത് ആസ്വദിക്കും. മഹതിയുടെ ഫോട്ടോസാണ് ഫുൾ കൊടുക്കുന്നത് അവൾ. ഇപ്പം എൻ്റെ ഫോൺ വന്ന് അവിടെ നിന്ന് എടുത്തുകൊണ്ട് വരുന്ന. മഹതിക്കുട്ടി ഗേറ്റൊക്കെ അടിച്ചു. മഹതിക്കുട്ടി ഗേറ്റൊക്കെ അടിച്ചു കേട്ടോ. മഹതിക്കുട്ടിയുടെ കൈ കുഞ്ഞാപ്പി ഇരിക്കും കേട്ടോ. ഓ, അതിനിടയ്ക്ക് മേധക്കുട്ടി വന്ന ഫോണും എടുക്കുന്ന കൊഞ്ചിക്കുന്നേ.
എന്നാണ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.